Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗായ്സ്, ഇന്ന് bigg Boss Malayalam season 6 ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ലാലേട്ടൻ വരണ ദിവസമാണ്. അപ്പോൾ ലാലേട്ടൻ വന്ന് ഇനി ഇവിടെ എന്തൊക്കെയാണ് നടക്കണമെന്ന് നമുക്ക് ഒരു പിടുത്തവുമില്ല. അപ്പോൾ ഇന്ന് ആദ്യത്തെ പ്രൊമോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ പ്രൊമോയാണ് ഗൈസ്. ഇതെന്താണ് നടക്കണമെന്ന് വെച്ചാൽ ഗബ്രിയും ജിന്റോയും ഇന്ന് പുറത്ത് പോവുകയാണ്. അപ്പോൾ ഇത് ഭയങ്കര ഒരു അതിശയിപ്പിക്കുന്ന കാര്യമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ലാലേട്ടൻ വന്ന ഉടനെ പറയണുണ്ട്, ഞാൻ ഇന്നിവിടെ സന്തോഷത്തോടെ അല്ല വന്നിട്ടുള്ളത്. അതായത് ഇന്ന് എല്ലാവരെയും പൊരിച്ചെടുക്കുമെന്നുള്ളത് തീർച്ചയാണ്. പിന്നെ സന്തോഷത്തോടെ അല്ല വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ അതിനൊരു കാരണം ഇപ്പം ജിൻ്റോ ഒരു സാധനം ഇട്ടുകൊണ്ട് നിൽക്കുന്നില്ലേ. അപ്പോൾ ഇതെന്തെന്ന് വെച്ചാൽ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ അസഭ്യമായ വാക്കുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ആർക്കാണോ അത് നിങ്ങളത് അവരവരുടെ കഴുത്തിലിട്ട് കൊടുക്കണമെന്ന്, ആരാണോ അവരെ കഴുത്തിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരുപാട് വന്നിട്ടുള്ളത് ജിന്റോനും ഗബ്രിക്കുമാണ്. സോ ജിന്റോനെയും ഗബ്രിയുടെ ഇടയ്ക്ക് ലാലേട്ടൻ പറയുന്നുണ്ട്, അവർ രണ്ടുപേരും ലാലേട്ടൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് പുറത്ത് പോവുകയാണെന്ന്. അത് കഴിഞ്ഞ് ലാലേട്ടൻ നടന്നു പോകുമ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്, മുൻ വാതിലിലൂടെ ഗബ്രിയും ജിന്റോയും പുറത്തേക്ക് വരണമെന്ന്. അതായത് ഈ ബിഗ് ബോസ് എന്ന് പറയുമ്പം ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഒരു ഏജ് ലിമിറ്റ് ഇല്ലാതെ എല്ലാവരും വാച്ച് ചെയ്യുന്ന ഒരു ഷോയാണ്. സോ ഇതിൽ നമ്മൾ മുന്നേ ഉള്ള പല പല വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുണ്ട് ഇവർ ഉപയോഗിക്കുന്ന വാക്കുകൾ. അതിപ്പോൾ ജാൻമണിയുണ്ട് ഗൈസ്. എന്തിനാണ് ജാൻമണീനെ മാത്രം? ജാൻമണിയുണ്ട് സെയിം കാര്യങ്ങൾ, അതിനേക്കാളും കുറച്ചുകൂടിയൊക്കെ മോശമായിട്ട് ജാൻമണി യൂസ് ചെയ്യുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഇവിടെ കൂടുതലായിട്ട് വന്നിരിക്കുന്നത് ഇപ്പോൾ ഗബ്രിയെയും ജിൻഡോനെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ദാണ്ട ഈ ഫ്രണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പോകണ ആ ഒരു കാഴ്ച. അപ്പോൾ ജാസ്മിൻ ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ അങ്ങനെ നമ്മൾ എനിക്ക് തോന്നുന്നു ഇനി വൈൽഡ് കാർഡ് എൻട്രി എങ്ങാനും കാണുമായിരിക്കും. അതായിരിക്കും ഇനി ഇതല്ലാതെ മറ്റ് നോമിനേഷനും ഉണ്ടല്ലോ ഇന്ന്, മറ്റ് എവിക്ഷനും ഉണ്ടല്ലോ ഇന്ന്, മറ്റ് ടീം നോമിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവരിൽ നിന്നും ഇന്നൊരു എവിക്ഷൻ നടക്കുമല്ലോ. അതല്ലാതെ ഇവർ രണ്ടുപേരും പറഞ്ഞുവിടും. ഇനി ഇത് ഉള്ളതാണോ അല്ലതാണോ നമുക്ക് കറക്റ്റ് അറിയത്തില്ല. എല്ലാം നമുക്ക് ഇന്ന് കണ്ട് കാണാം ഗൈസ്. പക്ഷേ ഗബ്രി പോയാൽ ഇനി ജാസ്മിൻ ഒറ്റപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല ഗൈസ്. എന്നാലും ജാസ്മിൻ ഗബ്രി പോയാൽ കുറച്ച് നന്നായിട്ട് കളിക്കും, അതിൽ ഉറപ്പാണ്. അല്ലെങ്കിൽ ഗബ്രിയുമായിട്ടിരുന്ന് സംസാരിച്ച് ആ ഒരു മൂലയ്ക്ക് ഒതുങ്ങുമെന്നല്ലാതെ. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തെന്ന് വെച്ചാൽ കണ്ടറിയാം.